എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ അനാമിക ആകെപ്പാടെ സമനില തെറ്റിമട്ടിലിരിക്കുകയാണ്. കാരണം നയന അങ്ങോട്ടേക്ക് വന്ന അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അനാമിക പറഞ്ഞു, എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് തുരത്താൻ ശ്രമിക്കണം അപ്പച്ചി, അല്ലാതെ ഒരു രക്ഷയില്ലെന്ന് പറയാണ്. അവളിവിടെ ആധിപത്യം സ്ഥാപിക്കാണ്ട് വീണ്ടും തുടങ്ങും, അല്ലെങ്കിൽ തന്നെ അറിയാലോ അവളാണ് ഇപ്പൊ ഈ വീട്ടിലെ സർവാധികാരിയായിട്ട് മാറിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അത് ശരിയാ, അവൾക്ക് ഇത്രയും കൂടെ അഹങ്കാരം കൂടിക്കാണും, ആദർശ് പോയി വിളിച്ചോണ്ട് വന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, ഉം നീ ആള് മിടിക്കുക, ആദർശേട്ടന്റെ കയ്യും കാലും കാണിച്ച് വീണ്ടും നീ ഇങ്ങോട്ട് തിരിച്ചു കയറിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, എന്റെ ഭർത്താവ് ആദർശേട്ടൻ, പിന്നെ ഞാൻ ഇതിന് ആദർശേട്ടന്റെ കയ്യും കാലും കാണിക്കണേന്ന് ചോദിക്കുക. പിന്നെ ആദർശേട്ടന്റെ മനസ്സ് മാറിയതായിരുന്നു, ഡിവോഴ്സിന്റെ വക്കിലെത്തിയതായിരുന്നു കാര്യങ്ങളൊക്കെ. എന്നിട്ട് നീ എന്തോ മന്ത്രം പ്രയോഗിച്ച ആദർശേട്ടനെ വീണ്ടും അങ്ങോട്ട് വരുത്തിയതാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല എനിക്ക്. പിന്നെ നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കാം എനിക്ക് ഈ അനന്തപുരിയിൽ ഒരു സ്ഥാനമില്ലെന്ന്. എനിക്ക് ആദർശേട്ടന്റെ മനസ്സിലും ഈ കുടുംബത്തിലുള്ള എല്ലാവരുടെയും മനസ്സിലൊരു സ്ഥാനം ഉണ്ടെന്ന് പറയാം. പിന്നെ സ്ഥാനമുണ്ട് പോലും, നിനക്ക് ആരുടെ മനസ്സിൽ മനസ്സിലാടി സ്ഥാനം? നിന്റെ സ്വന്തം അമ്മായിമ്മ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇത്രയും കാലമേ നിന്നെ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ട നയന ഒരു ചിരിയായിരുന്നു അതിന് മറുപടി കൊടുത്തേ. നയന ഒന്നും മിണ്ടിയില്ല. നയന പിന്നീട് പറഞ്ഞു, അതെ അതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കോളൂന്ന് പറയാം. ഇനി കൂടുതൽ ചോദ്യം ചെയ്തോണ്ട് എൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല, പണ്ടത്തെ നയനയല്ല, അറിയാലോ എന്ന് പറയാണ്. ആദ്യം നീ പോയി നന്നാവും നോക്ക്, എന്നിട്ട് നീ മറ്റുള്ളവരെ നന്നാക്കാൻ വാ എന്ന് അനാമികയോട് പറയണം. ജലജ പറഞ്ഞു, കണ്ടില്ല അവളുടെ അഹങ്കാരം ഇത്തിരിയാണോന്ന് ചോദിക്കുകയാണ്. നയന പറഞ്ഞു, അതെ ഇത്തിരി അഹങ്കാരമൊക്കെ നല്ലതാ, ഈ വീട്ടിൽ നിങ്ങളുടെ അടുത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് അഹങ്കാരമൊക്കെ വേണമെന്ന് പറയാ. പിന്നെ അഹങ്കാരം വേണം പോലും, എന്നിട്ടാണോടി നീ കാറിക്കരഞ്ഞ് രണ്ടു ദിവസം അവിടെ ഇരുന്നേന്ന് ചോദിക്കുകയാണ്. അതെ അത് പിന്നെ ആരാണെങ്കിലും സങ്കടം വരും. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അവർ തമ്മിൽ ചെറിയ സൗന്ദര്യപ്പണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് അത് ഡിവോഴ്സിലെത്തുമെന്ന് കാത്തിരുന്ന നിങ്ങളാണ് മണ്ടന്മാര്. അതിനുള്ള ബുദ്ധിയും ബോധം പോലും നിങ്ങൾക്കില്ലാതെ പോയല്ലോ. അല്ല ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞേ. മുത്തശ്ശൻ പറഞ്ഞേ, എന്റെ അപ്പച്ചിക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, ഞാൻ ഡിവോഴ്സ് ആകാൻ പോവുകയാണെങ്കിൽ അതൊരിക്കലും സമ്മതിക്കില്ല, ആദർശ എന്നെ ഡിവോഴ്സ് ചെയ്യാൻ ആദർശന്റെ ഡിവോഴ്സ് അംഗീകരിക്കില്ല, രണ്ടുപേരും ഒന്നിച്ച് ഒരേപോലെ പോകണമെന്നൊക്കെയാണല്ലോ പറഞ്ഞേ. എന്നിട്ടിപ്പോ എന്ത് പറ്റി? തനി സ്വരൂപം പുറത്തിറങ്ങിയല്ലേന്ന് ചോദിക്കാം. നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറയാണ്. അതെ നിങ്ങൾ നിങ്ങളുടെ മോൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ മതി, പറഞ്ഞ കേട്ടല്ലോ എന്നും പറഞ്ഞ് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അനാമിക പറഞ്ഞു, കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അതെങ്ങനെ അഹങ്കരിക്കായിരിക്കും? അവസാനം അവളുടെ കൈയും കാലും പോയി പിടിച്ചോണ്ട് വന്നതല്ലേ ആദർശ അവളെ ഇങ്ങോട്ടേക്ക്. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? നമുക്കെല്ലാവരും നല്ല പ്രതീക്ഷ തന്നിട്ട് അവസാനം അവൾ ഇവിടെ കണ്ടില്ലേ രാജകുമാരിയായിട്ട് വാഴാൻ പോവുക. ഇങ്ങനെ പോയിട്ടുണ്ട് മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോൾ ഈ വീട്ടിൽ നിന്ന് ഔട്ടാവൂന്ന് പറയണം. എന്റെയൊക്കെ സ്ഥിതി പരിതാപകരത്തിലാ നിൽക്കുന്നത്, ഞാനൊക്കെ എപ്പോഴാ പുറത്തു പോകുമെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഇനി അപ്പച്ചിക്ക് ഒരു മരുമോളും കൂടി ഇല്ലേ, അവളെങ്കിലും ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ നോക്കാൻ പറയണം. അവൾക്കൊട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തേലും ഒക്കെ ചെയ്യണോന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക ചോദിച്ചു, എന്ത് ചെയ്യാനാ പ്ലാന്? എന്റെ മനസ്സിൽ ചില ഐഡിയകളൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാം എല്ലാത്തിനും എന്നൊക്കെ പറയണം. പിന്നീട് നയന അടുക്കളയിലേക്ക് വരുമ്പോൾ ദേവേനെ പറഞ്ഞു, മോളെ നീ അടുക്കളയിലേക്ക് വരുമൊന്നും വേണ്ട, നീ അവിടെ പോയിരുന്നോ, ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിക്കോളാന്ന് പറയണം. അതെന്താ ഞാൻ അടുക്കള വന്നുണ്ടാക്കിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. വേണ്ട, നിനക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഞാൻ ഉണ്ടാക്കണമെന്ന് പറയാ. അമ്മേ, അമ്മ തന്നെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോ എനിക്ക് സഹിക്കില്ല എന്ന് പറയണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോൾ അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞ് നയനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും ജലജ ജാനകി അങ്ങോട്ട് വന്നു. അപ്പം ദേവേനെ അടുക്കള കിടന്ന് ഭയങ്കര പണിയാ, രണ്ടു ദിവസം അടുക്കള കയറാത്ത ആളാ. നയന വന്നപ്പോഴത്തേനും അടുക്കള കിടന്ന് ഭയങ്കര പണിയാ. ഇതെന്താ എടുത്തി, ഇന്നെന്നാ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇന്നെന്താ വല്ല സദ്യ ഒരുക്കുന്നുണ്ടോന്ന് ചോദിക്കും. ഉം ചെറിയ തോതിലൊരു സദ്യ ഉണ്ടെന്ന് പറയാ. അല്ല കാര്യം എന്താന്ന് ചോദിക്കും. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇന്ന് എനിക്കൊരു സന്തോഷമുള്ള ദിവസം അതുകൊണ്ടാന്ന് പറയണം. അല്ല ഇതെന്താ ഇങ്ങനെയൊക്കെ, ഇതൊക്കെ ആ നയനക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളല്ലേന്ന് ചോദിക്കും. ഏ അതാണോ ഞാൻ ആദർശിന്റെ ഇഷ്ടങ്ങളാ നോക്കിയെന്ന് ദേവയാനി പറയണം. ഉം ശരി ശരി, അല്ല ഇനിയിപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ടാണ് അവള് കഴിച്ചോട്ടെ. ഇനിയിപ്പൊ ഇനിയും പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ പാവം എന്റെ ആദർശമോൻ വീണ്ടും അവളുടെ കാല് പിടിക്കാൻ പോണ്ടേ, അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് അവളെയും കൂടെ ഒന്ന് സന്തോഷിപ്പിച്ചേക്കാം എന്നൊക്കെ പറയാണ്. അതിനുശേഷം ജലജ നേരെ ഹാളിലേക്ക് വരണം. അപ്പോഴേക്കും മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ ഏട്ടത്തേക്ക് ഇത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഏട്ടത്തിയാണെങ്കിലോ ഇപ്പൊ കണ്ടില്ലേ, അവൾക്ക് വേണ്ടിയിട്ട് നയനയ്ക്ക് വേണ്ടിയിട്ട് അവളുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുവാന്ന് പറയണം. അതിന് നിനക്കെന്താ കുഴപ്പമിരിക്കണേ? അവള് അവളുടെ മരുമോൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നതിന് എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. നീ നിന്റെ മരുമോൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നില്ല, പിന്നെ അവൾ ഉണ്ടാക്കി കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഓഹോ അങ്ങനെയാണോ, അന്ന് ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി അവൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്തിട്ട് വരാം, അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അവളുടെ വീട്ടിൽ പോയി ഉണ്ടാക്കി കൊടുക്കാന്ന് പറയാ. ഇതെന്താ ജലജെ, നീ എന്തേലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ നിൽക്കും. എന്ത്? അല്ല നീ എന്തേലും കാണാൻ നീ ഇങ്ങനെയൊന്നും പറയില്ല എന്ന് എനിക്കറിയാന്ന് പറയാ. എന്ത് പ്ലാൻ ചെയ്യാനായിട്ട്? പ്രത്യേകിച്ച് ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് പറയും. അല്ല നവിമോള് പോയതിന് ശേഷം നീ ഇന്ന് വരെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, പിന്നെ ഇപ്പൊ പെട്ടെന്ന് എന്താ നിനക്ക് ഇങ്ങനെ ഒരു തോന്നൽ പോവാനായിട്ട്? എന്തേലും ദുരുദ്ദേശം ഉണ്ടോന്ന് ചോദിക്കണം. എന്ത് ദുരുദ്ദേശം? ഞാൻ അവിടെ പോയി എന്തേലും ഉണ്ടാക്കി കൊടുക്കണേ അവർക്ക് സംശയം തോന്നില്ലോ, അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയമായിരിക്കും. ആ ഒന്നുമില്ലേലും എന്റെ മകന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നേ, അപ്പൊ പിന്നെ ഞാൻ അവൾക്ക് വേണ്ടി എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി കൊടുക്കണ്ടേ നിൽക്കും. ഉം അങ്ങനെയൊക്കെ നല്ല ചിന്തയോട് കൂടിയിട്ടാണെ കുഴപ്പമില്ല, അല്ലാതെ എന്തെങ്കിലും ദുരുദ്ദേശം വെച്ചാ പോകാൻ പോകാൻ ഒരുങ്ങുന്നെങ്കിലുണ്ടല്ലോ, അറിയാലോ നിനക്ക് നിന്റെ അച്ഛന്റെ സ്വഭാവം എന്താന്ന്. ഓ ഞാൻ അങ്ങനെയൊന്നും പോന്നല്ലേ, അവളെ ഒന്ന് കാണുകയും ചെയ്യാം.
എന്നൊക്കെ പറയണം. അങ്ങനെ ജലജ പോകാൻ ഒരുങ്ങുകയാണ്. അപ്പൊ ജലജയുടെ മനസ്സിൽ ചില ദുരിതശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നവ്യക്കിട്ടൊരു പണി കൊടുക്കണം, ഒരു കാരണവശാലും അവളിനി ഇങ്ങോട്ടേക്ക് തിരികെ വരാൻ പാടില്ല. അവള് വരാതിരിക്കുവാണെങ്കിൽ പിന്നെ ഒരുത്തിയെ ഓടിച്ചാൽ മതി, അത് പിന്നെ എങ്ങനെയായാലും എന്തേലും കാണിച്ച് ഓടിക്കാം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. പിന്നീട് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വരികയാണ്. അനാമിക വന്നിട്ട് ചോദിച്ചു, അല്ല അപ്പച്ചി ഇത് എങ്ങോട്ടേക്കാന്ന് ചോദിക്കണം. ഞാൻ അവളുടെ വീട് വരെ പോവാ, ആ നവ്യനെ കാണാൻ പോവാന്ന് പറയണേ. ഏ എന്തിനാ അപ്പച്ചി അങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കാം. എന്റെ മോളെ, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോണം ഇങ്ങനെ, എന്നാലേ ചില കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ പറയാ. ചില കാര്യങ്ങളോ? അപ്പച്ചി എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ജലജ അങ്ങോട്ടേക്ക് പോവാ. ആ സമയം അനാമിക മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും അനി അവിടെ ഇരിക്കുന്നുണ്ട്. അനി പറഞ്ഞു, എന്താ നിന്റെ മുഖം കടന്നൽ കുത്തിയോലെ ഇരിക്കണേന്ന് ചോദിക്കാം. എന്റെ മുഖത്തിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയാം. അത് നിനക്ക് തോന്നിയതാന്ന് പറയാ. ഓ, എന്റെ തോന്നലൊന്നും അല്ല, നയനടുത്ത് ഇങ്ങോട്ടേക്ക് വന്ന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അതെ, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നയനടുത്ത് ഇങ്ങോട്ടേക്ക് വരില്ലാന്നോ? അവർ രണ്ടുപേരും വേർപിരിയുന്നോ? അതിന് നീയല്ല നയനടുത്തി, അത് നീ ആദ്യം മനസ്സിലാക്കണമെന്ന് അനാമികയോട് പറയാം. പിന്നെ നിന്റെ ഏട്ടത്തിയാണല്ലോ, അവരിവിടെ കടിച്ചു തൂങ്ങുന്നറിയാം. അവരിവിടുത്തെ സ്വത്തും പണവും കണ്ടില്ലടാ തിരികെ വന്നിരിക്കുന്നേ. നാണം ഉണ്ടെങ്കിൽ അവരിങ്ങോട്ട് തിരിച്ചു കയറുമെന്ന് ചോദിക്കണം. എന്തിനാടി നാണിക്കുന്നേ? ആദർശേട്ടൻ ഭർത്താവല്ലേ, പിന്നെ നയനടുത്തി ഇങ്ങോട്ട് വരാൻ എന്തിനാ മടിക്കണേ? നയനടുത്തി വീടാണിത്. ഈ കുടുംബത്തിലേക്ക് വന്ന ആദ്യത്തെ മരുമോള് നയനടുത്തിയാ. ആ സ്ഥാനം എന്നും നയനടുത്തിക്ക് ഇവിടെ കാണും. പോരാത്താൻ അറിയാലോ നയനടുത്തി കാരണം കമ്പനിക്ക് എന്ത് ഉയർച്ചയാ, ഈ കുടുംബത്തിന് തന്നെ ഐശ്വര്യ. നീ വന്ന് കയറിയതിനു ശേഷം ഒരു പത്ത് പൈസയുടെ ഉപകാരമെങ്കിലും ഈ കുടുംബത്തിനുണ്ടായിട്ടുണ്ടോ? എന്തിനേറെ പറയുന്നു, വീട്ടുജോലികൾ എന്തിനും എന്തിനും സഹായിച്ചിട്ടുണ്ടോ? ഹാ, തിന്ന് മുടിപ്പിക്കാന്നല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഗുണം ഈ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ കുടുംബത്തിനോ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അതേടാ, നിനക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നുമെന്ന് പറയണം. ഇത് കേട്ടതും അനി പറഞ്ഞു, അതേ എന്നാ പിന്നെ നീ നയനടുത്തിയെ കൂടുതൽ കുറ്റപ്പെടുത്താൻ പോണ്ട. പിന്നെ നയനടുത്തിന്റെ വീട്ടുകാർ അത്ര വലിയ മോശക്കാരൊന്നും അല്ലെന്ന് പറയണം. ഓ അല്ലല്ല, പിന്നെ വലിയ കോടീശ്വരന്മാരാണല്ലോ, അതുകൊണ്ടാണല്ലോ ദേ അവളുടെ അമ്മ രണ്ടെണ്ണത്തിനും കൂടെ കയറ്റിവിട്ടെ, മൂന്നാമതൊരുത്തിനെയും കൂടെ ഇങ്ങോട്ടേക്ക് വിടാൻ തീരുമാനിച്ചെന്ന് പറയണം. അത് കേട്ടതും അനി പറഞ്ഞു, അതേ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അച്ഛനെ അമ്മയും പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കാരണം നിന്നെ ഇങ്ങനെ വളർത്തി വലുതാക്കി വഷളാക്കിയാനെ. ഇപ്പൊ നിന്റെ പറച്ചിൽ കേട്ടാ തോന്നൂലോ നീ ഭയങ്കര മിടുക്കിയാന്ന്. എടി, നിന്നെ ഞാൻ ഇഷ്ടപ്പെടാതെ താലി കെട്ടിയതല്ലേ? നിന്റെ അച്ഛനും അമ്മയും നീ എല്ലാരും കൂടെ ചേർന്നിട്ട് എന്നെ കുടുക്കുമല്ലേടി ചെയ്തേ. പിന്നെ നിനക്കെന്താടി ഇത് പറയാനുള്ള യോഗ്യതയെന്ന് ചോദിക്കുക. അനാമികയുടെ നാവ് അടങ്ങി അടഞ്ഞു. അനാമികയ്ക്കൊന്നും മിണ്ടായില്ല. അനാമിക ദേഷ്യപ്പെട്ട് നിന്നെ കാണിച്ചു തരടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ജലജ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് നവ്യയുടെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ജലജയുടെ വരവ് നവ്യയിലും കനകയിലും സംശയങ്ങളൊക്കെ ഉണ്ടാക്കി. ഇത്രയും നാളും വരായിരുന്ന ആളാ, പെട്ടെന്ന് വരാൻ എന്താ കാരണം എന്നവർ ചിന്തിക്കുകയാണ്. അങ്ങനെ വന്നതിന് ശേഷം കനക എവിടെയാണ്? ഇപ്പം കനകയുടെ അടുത്ത് നിന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കണം. കനകയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു സംശയ, അവരുടെ വരവോട് കൂടിയിട്ട് എന്തേലും പ്രശ്നം ഉണ്ടാക്കാനാണോ വരുന്നേ, ഇനി എന്തേലും പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ ചോദിക്കണം. ആ സമയം കനക പലഹാരം ഉണ്ടാക്കാനായിട്ടൊക്കെ ആക്കി വെച്ചിരിക്കുമായിരുന്നു. അപ്പത്തേനും ജലജ പറഞ്ഞതേ, നവ്യമോൾക്ക് ഇഷ്ടമുള്ള പലഹാരമല്ലേ, നീ ഉണ്ണിയപ്പമൊക്കെയല്ലേ ഞാൻ ഉണ്ടാക്കാന്നൊക്കെ പറയണേ. ഏ വേണ്ട ജലജ, ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്ന് പറയണേ. എന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഉം ഒന്നുമല്ലേ എൻ്റെ മരുമോളുടെ വീട്ടിൽ വന്ന് അവൾക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന എനിക്ക് സന്തോഷമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഉം ഞാൻ കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഇവിടെ വന്നിട്ട് അവൾക്ക് വേണ്ടി എന്തെങ്കിലും തയ്യാറാക്കി കൊടുക്കണോന്ന്, ഇതെന്താണ് പറ്റിയ സമയം എന്നൊക്കെ പറയണം. ആ സമയം കനകയുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വരുവാണ്, എന്തേലും പണിയാണോ. പിന്നീട് കനക ഗോവിന്ദനോടെന്ന് പറയുന്നുണ്ട്, ജലജയുടെ ഈ വരവ് അത്ര പന്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, എന്തേലും പ്രശ്നം ഉണ്ടാക്കുമോ അവര്. നവ്യമോളുടെ വയറ്റിയൊരു കുഞ്ഞുള്ളതാണ്, ഇപ്പോഴാണെങ്കിൽ അടുക്കള കയറി എന്നെ സഹായിക്കുന്നുണ്ട്, അതിനകത്തൊരു ദുരുദ്ദേശം ഇല്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നവ്യയോട് ഈ കാര്യം പറഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അമ്മയൊന്ന് സൂക്ഷിച്ചോ, സൂക്ഷിക്കുന്നല്ല അവരായതുകൊണ്ടൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, എന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനെ പോലും ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കൂന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കനകയ്ക്കൊക്കെ വല്ലാത്തൊരു ഞെട്ടലുണ്ടായത്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം അവരുടെ മനസ്സിലിരിപ്പ് എന്താന്ന്. നവ്യയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ടാണോ ജലജയുടെ വരവെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും പൊടിയും കൈ പിടിച്ചോണ്ടാണോ വരുന്നതെന്ന് അറിയത്തില്ല. ആ ഉണ്ടാക്കുന്ന പലഹാരത്തിനകത്ത് അത് കലക്കി കൊടുത്ത് നവ്യയുടെ വയറ്റി വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനാണെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അനന്തപുരിയിൽ നിന്ന് പുറത്തായിരിക്കും ജലജ, പിന്നെ പടിക്കകത്ത് കയറാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.